അപ്പോൾ ഇന്നലെ നടന്ന കോയിൻ ടാസ്ക് എല്ലാവരും കണ്ടു കാണുമെന്ന് കരുതുന്നു. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെ ഇന്നലത്തെ കാര്യങ്ങൾ നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, കുറേ പേരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഒരു റിക്വസ്റ്റ് ഉള്ളത്, കുറേ പേര് കാണുന്നുണ്ടെങ്കിൽ പോലും ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പം നമുക്ക് ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇന്നലെ നടന്ന കോയിൻ ടാസ്കിൽ പങ്കെടുത്തത് പവർ ടീമും ജിന്റോൻ്റെ ടീമും കൂടിയാണ്. പവർ ടീമിൽ നമുക്കറിയാം ഗബ്രി, ഋഷി, ശ്രീരേഖ, പിന്നെ വന്നിട്ട് ശരണ്യ, ഇവർ നാലുപേരുമാണ് പവർ ടീമിലുള്ളത്. ജിന്റോൻ്റെ ടീമിലുള്ളത് ജിൻഡോ, അൻസിബ, ജാസ്മിൻ, ഇത്രയാണ് ജിന്റോൻ്റെ ടീം. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലായിരുന്നു മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ പവർ ടീമിൽ ഋഷിയും മറ്റേ ഗബ്രിയും നന്നായിട്ട് ഓടാൻ കഴിവുള്ള ആൾക്കാരുണ്ട്. അത് നേരത്തെ നടന്ന ടാസ്കുകൾ കണ്ട് കഴിഞ്ഞാൽ നമുക്കറിയാം, ഓടാൻ നല്ല കഴിവുള്ള ആൾക്കാരാണ് അവർ. പിന്നെ ജിന്റോൻ്റെ ടീമിലാണ് കുറച്ച് വീക്കായിട്ടുള്ള ആൾക്കാരുള്ളത്. അതിലിപ്പോൾ ജിൻഡോ മാത്രമാണ് നന്നായിട്ട് ഓടാനുള്ളൂ, പിന്നെ ജാസ്മിനും ഓടുമായിരിക്കും. അപ്പോൾ അവരാണ് ഉള്ളത്. അത് ഇതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്, ഈ ഗെയിമിൽ നടന്ന കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. ഗെയിം കളിക്കാൻ പോകുമ്പോൾ ഗബ്രി പറയുന്നുണ്ട്, പിടിച്ച് നിർത്തിയിട്ട് എന്താണ് കോയിൻ ഒട്ടിക്കണ അതൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയ ആൾ തന്നെ ജിന്റോനെ പിടിച്ച് നിർത്തി കോയിൻ ഒട്ടിക്കാൻ നോക്കി. സ്വാഭാവികമായിട്ട് നമ്മളെ ബലത്തോടെ പിടിച്ച് നിർത്തുമ്പോൾ ആരാണെങ്കിലും എതിർക്കും, അതിപ്പോൾ ഞാനാണെങ്കിലും നമ്മൾ ആരാണെങ്കിലും. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ജിന്റോനെ മുറുക്കി പിടിച്ചപ്പോൾ ജിന്റോൻ്റെ സ്വഭാവം അനുസരിച്ച് ജിന്റോയും മുറുക്കി പിടിച്ചു. ജിന്റോയുടെ ഒരു എന്താ പറയുക ആരോഗ്യം അനുസരിച്ച് ഒന്ന് മുറുക്കി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആർക്കാണെങ്കിലും ഒരു ശ്വാസം മുട്ടലൊക്കെ തോന്നുമായിരിക്കും, അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഗബ്രി അന്നേരം ചെയ്തത് ജിന്റോൻ്റെ മുഖത്ത് മാന്തുകയും ചവിട്ടുകയൊക്കെ ചെയ്തു. അത് പിന്നീട് ആരും അങ്ങനെ സംസാരിച്ചില്ല എന്നല്ല, അത് ഇവർ പോയി പിടിച്ച് മാറ്റിയെങ്കിൽ പോലും അതൊരു വലിയ തെറ്റായിട്ടൊന്നും ആരും പറയുന്നത് കേട്ടില്ല. എല്ലാവരും പറഞ്ഞു അത് ചെയ്ത് ശരിയല്ല എന്ന് പറഞ്ഞു എന്നല്ലാതെ വലിയ തെറ്റെന്നുള്ള രീതിയിൽ ആരും അത് എടുത്ത് കാണിച്ചില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഗെയിം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഋഷി ഔട്ടായിട്ടുണ്ടായിരുന്നു, മറ്റേ ഗ്രൂപ്പിൽ അൻസിബയും ഔട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയുള്ളത് ഗബ്രിയും ശരണ്യയുമാണ്, അപ്പുറത്ത് ജിന്റോയും ജാസ്മിനുമാണ്. കാര്യം ജാസ്മിൻ ടാസ്ക്കൊക്കെ നന്നായി കളിക്കുന്നുണ്ടെങ്കിൽ പോലും ഓപ്പോസിറ്റ് ഗബ്രി ആയതുകൊണ്ട് തന്നെ നമുക്കാണെങ്കിലും തോന്നും ഇത് ഗബ്രിയൊക്കെ ആയിരിക്കും ജയിക്കും എന്നുള്ളത്. കാരണം ജാസ്മിന് ഗബ്രി വിഷമിക്കുന്നത് ജാസ്മിന് ഭയങ്കര വിഷമമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് കഴിഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് ശരണ്യയുടെ മുടിയിൽ ആരോ പിടിച്ച് വലിച്ചു എന്നുള്ളത്. ജിൻഡോ ആണെന്നാണ് എല്ലാവരും പറയുന്നത്, പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല. പക്ഷേ അത് എല്ലാവരും വലിയ കാര്യമാക്കി ജിന്റോനെ കുറ്റപ്പെടുത്തുകയുണ്ടായിട്ടോ. അപ്പോൾ അങ്ങനെ പവർ ടീം തന്നെ വീണ്ടും ജയിച്ചു, അവർ തന്നെ നിലനിന്ന് പോകുന്നു. പിന്നെ ബിഗ് ബോസും ആഗ്രഹിച്ചത് അത് തന്നെയാണ്. ഗബ്രി ഉള്ളത് കൊണ്ട് തന്നെ പവർ ടീം ജയിക്കണമെന്നായിരുന്നു ബിഗ് ബോസിനും ആഗ്രഹം.